ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഓഫർ റേറ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ് BSY material. ഇത് മിക്ക കസ്റ്റമറും എടുത്തേക്കണതാണ്. ഇപ്പൊ നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിട്ടുണ്ട്. 88 ഇഞ്ച് വീതി വരുന്ന ഈ BSY മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്, ഓഫർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇത് ആദ്യത്തെ ഡിസൈന്, ഒരു ബ്ലാക്ക് കളറിൽ ഗ്രീൻ ആയിട്ടുള്ള ഡിസൈൻ, ബ്ലാക്കും ഗ്രീനും. ഇത് നിങ്ങൾക്ക് ടോപ്പ്, അതേപോലെ ഫർദ, കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല. തിക്നെസ് ഉള്ള നല്ല സോഫ്റ്റ് ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ. ഇനി നമുക്ക് ഓരോരോ ഡിസൈനുകൾ കാണാം. അടുത്ത ഡിസൈന് ഇതൊരു ആഷ് കളറിലാണ് വരുന്നത്. ഇതിന്റെ നമുക്കൊരു രണ്ട് കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. നല്ല സ്മൂത്തും ആണ്, അതേപോലെ നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളി ഡിസൈനുകളാണ്. ആഷ് കളറിൽ ഒരു പീകോക്ക് ബ്ലൂ വന്നിട്ടുണ്ട് ഇതില്. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. ഡാർക്ക് പിസ്ത കളറ്, ഡാർക്ക് പിസ്ത കളറിലാണ് വരുന്നത് ഇത്. കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ഇനി ഇതില് ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, ഒരു പീച്ച് കളർ. പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു 3 മീറ്റർ മതിയാവും ഈ മെറ്റീരിയല്. ലൈനിങ് ആവശ്യമില്ലാത്ത നല്ല മെറ്റീരിയൽ ആണ്. അടുത്ത ഡിസൈന് ലൈറ്റ് പീകോക്ക് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലാണ്, പെരുമ്പാവൂര്. പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ഈ ഡിസൈനിന്റെ തന്നെ മസ്റ്റാർഡ് യെല്ലോ ഓഫർ റേറ്റ് ആണ്. വെറും 90 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. അടുത്തത് ഡാർക്ക് മെറൂൺ കളറിലാണ് വരുന്നത്. എല്ലാം ഈ ഡിസൈൻ തന്നെയാണ്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. പോസ്റ്റ് DTDC ഒക്കെ ആകുമ്പോൾ നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. നമ്മൾ ചെറിയ ഏരിയയിൽ മാത്രമാണ് അവർ വീട്ടിലെത്തിച്ച് തരുള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണെല്ലാം, കലങ്കാരി ഡിസൈന്. ഇനി നമുക്ക് ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഗ്രീൻ കളറാണ്.
ഇത് ഗ്രീൻ കളർ. 58 ഇഞ്ച് വീതി തന്നെ ഉണ്ട് മെറ്റീരിയലിന്. അപ്പം നമുക്ക് മെറ്റീരിയൽ, ഒരുപാട് മെറ്റീരിയൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് വീഡിയോയുടെ. അപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ അതൊന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ മാത്രം PDF purchase നമ്പറിൽ ചോദിക്കാം. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, അതാണ് പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. നമുക്ക് ഇതിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇതൊരു റെഡിഷ് മെറൂണിലാണ് വരുന്നത്. ഇതിൽ വൈറ്റ് ഫ്ലവറാണ്. ഇതിൻ്റെ നമുക്കൊരു 3 കളർ ചേഞ്ച് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആണെങ്കിൽ തന്നെയും അതിൻ്റെ അഡ്രസ്സ്, നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റ് അയക്കുക. ആ അഡ്രസ്സിൽ തന്നെ TTDC ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളതും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് ബ്ലാക്ക് കളറ്, ബ്ലാക്കിൽ വൈറ്റ് ഫ്ലവർ. അടുത്തത് ബ്ലൂ, പീകോക്ക് ബ്ലൂ ആണ്. എല്ലാം വൈറ്റ് ഫ്ലവറാണ് വരുന്നത്. ഈ മെറ്റീരിയൽ വെച്ച് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, ബോട്ടം, ടോപ്പ്, കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇത് ബ്ലൂ കളറാണ്. Blue colour. പിന്നെ നമ്മുടെ കയ്യിലെ ഈ കോട്ടൺ മെറ്റീരിയൽ 3 പീസ് സെറ്റ് ഇനിയും ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. PDF ഒക്കെ ചോദിക്കാം. ഇനിയും കുറച്ച് സ്റ്റോക്കുകൾ അവൈലബിൾ ആണ്. പിന്നെ American crepe, American ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. പ്രെയർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ ഉള്ള വൈറ്റിലൊക്കെ ചെറിയ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവർ ചോദിക്കുക. വെറും ഹോൾസെയിൽ റേറ്റ് വരുന്നത് വെറും 40 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. റീറ്റെയിൽ റേറ്റ് വരുന്നത് 48 American ക്രൈപ്പിന്റെ. ഇനി നമുക്ക് അടുത്ത ഡിസൈന്, ഇതും റെഡിഷ് മെറൂണിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്രോക്ക്, ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം, പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ. ഇത് ബ്ലാക്ക് കളർ, ബ്ലാക്കിൽ എല്ലാം നല്ല ഡിസൈനാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള ഡിസൈനാണ്. ഇനി അടുത്തത് ഒരു യെല്ലോ കളറ്, യെല്ലോ കളറ്. ഇനി ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട് ഇതിൻ്റെ. ഇതൊരു ആഷ് കളർ, ലൈറ്റ് ആഷ് കളറിലാണ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് വേറെ ഡിസൈൻ കാണാം. ഇത് ഒരു ഓഫ് വൈറ്റ് കളറിലാണ്. ഓഫ് വൈറ്റ് കളറിൽ മെഹന്തി ഗ്രീനും ബ്ലാക്ക് ഒക്കെ ചേർന്നിട്ടുള്ള ഡിസൈൻ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ. ഇതൊരു പർപ്പിൾ കളറാണ്. ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെയാണ് വരുന്നത്. ഡിസൈൻ കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയാണ് നിവർത്തിയിട്ട് കാണിക്കുന്നത്. PDF-ലാവുമ്പോൾ ഫോൾഡ് ചെയ്ത ഫോട്ടോസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ആഷ് കളർ, ഓഫ് വൈറ്റ് ഇതിൽ തന്നെ, ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ എല്ലാം ഡിസൈന് ഒരുപോലെ, കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഒഴുകി കിടക്കുന്ന സ്മൂത്ത് മെറ്റീരിയലാണ്. അടുത്തത് ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി, ബ്ലൂ കളർ. ബ്ലൂ കളറ്. ഇനി അടുത്തത് ഒരു ചെറിയ ഫ്ലവറിൽ വരുന്ന ഡിസൈൻ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പീച്ച് ഫ്ലവർ, ചെറിയ ഫ്ലവറാണ്. ചെറിയ ഫ്ലവറൊക്കെ ഇഷ്ടമുള്ളവർ ഓർഡർ തരാം. ഇതിൻ്റെ നമുക്കൊരു രണ്ട് കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. ഇത് പീച്ച് ഫ്ലവർ അല്ല, പീച്ച് കളറിൽ ഒരു വൈറ്റ് ഫ്ലവർ.
ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ കളർ. നമുക്ക് ഇതിന്റെ മെറൂൺ ഫ്ലവറാണ് വരുന്നത്. ചെറിയ ഫ്ലവർ, വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ഫ്ലവറും മെറൂണും കൂടി ചേർന്നിട്ടാണ് വരുന്നത് അതിന്റെ ഡിസൈൻ. ചെറിയ ഫ്ലവർ ലീഫൊക്കെ ആയിട്ട്. അടുത്തത് BSY മെറ്റീരിയലിന്റെ തന്നെ ഒരു സിക്സ് ആക്ക് ഡിസൈൻ, സ്ട്രൈപ്പായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ പീച്ച് കളറിൽ വൈറ്റ് ലൈനാണ് വരുന്നത്. സിക്സ് ആക്ക് ഡിസൈന്. ഇതിന്റെ നമുക്ക് 3 കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. ഇത് ബ്ലൂ കളർ, ബ്ലൂവില് വൈറ്റ് സിക്സ് ആക്ക്, നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല ഭംഗിയുള്ള കളറുമാണ്. ഇതാണ്, ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വന്നത്. ഇനി ഇതിന്റെ അടുത്ത കളറ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് PDF, നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവണില്ലെങ്കിൽ PDF ചോദിക്കാം. PDFൽ മനസ്സിലാവണില്ലെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത ഡിസൈനിന്റെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് സെപ്പറേറ്റ് അയച്ചു തരാം. ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇനി ഒരു കളറും കൂടി ഉണ്ട് ഇതിന്റെ. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്, ഡിസൈനും നല്ല ഭംഗിയാണ്. നിങ്ങൾക്കിപ്പോൾ വീതി കൂടുതലായതുകൊണ്ട് വളരെ കുറച്ച് മീറ്റർ മാത്രം മതിയാകും സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്, ലൈറ്റ് കളറിലാണ് വരുന്നത്. എല്ലാം വൈറ്റ് സിക്സ് ആക്ക്. ഈ ഡിസൈന് ഡാർക്ക് മസ്റ്റാർഡ് അല്ലേ ഉള്ളൂ. ഇതിൻ്റെ ഈ ഒരു കളറ് മാത്രമാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ, ഈ ഒരു ഡിസൈൻ. ഇനി വേറൊരു ഡിസൈൻ കാണിക്കാം. ഇതും പീച്ച് കളറിലാണ് വരുന്നത്. പീച്ച് കളറിൽ വൈറ്റ് ചെറിയ ഡോട്ടൊക്കെ ആയിട്ടുള്ള ഡിസൈൻ. ഇനി ഇതിൻ്റെ ഒരു പിസ്ത കളറ്, പിസ്ത കളറിൽ ചെറിയ വൈറ്റിൽ തന്നെ. പിന്നെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇത് ബ്ലൂ കളർ.
കുറച്ചുള്ളൂ. നമുക്ക് BSY മെറ്റീരിയലിന്റെ ഇത്രയും ഡിസൈനുകളാണ് ഓഫർ റേറ്റിലുള്ളത്. ഓഫർ റേറ്റ് വരുന്നത് വെറും 90 രൂപയാണ്. 58 ഇഞ്ച് വീതി തന്നെയുണ്ട്. എല്ലാ തരം നമുക്ക് ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഇപ്പൊ നമുക്ക് ഒരുപാട് ഡിസൈൻ മെറ്റീരിയൽ വരാനുണ്ട്. കൊറാ കോട്ടന്റെ ഒക്കെ പല ഡിസൈനുകളൊക്കെ നമുക്ക് വരാനുണ്ട്, സ്റ്റോക്ക് വരാനുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.